ഫേഷ്യൽ ചെയ്തതിന് ശേഷം ഈ 5 കാര്യങ്ങൾ ചെയ്യരുത്. മുഖത്തിന്റെ മൊത്തത്തിലുള്ള ഭംഗി വർദ്ധിപ്പിക്കുന്ന ഒരു സൗന്ദര്യ ചികിത്സയാണ് ഫേഷ്യൽ. ഫേഷ്യൽ ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. നമ്മുടെ ചർമ്മത്തെ പോഷിപ്പിക്കാനും പുനരുജ്ജീവിപ്പിക്കാനും ഇടയ്ക്കിടെ ഒരു ഫേഷ്യൽ ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ നിങ്ങൾ ഒരിക്കൽ ഫേഷ്യൽ ചെയ്തു കഴിഞ്ഞാൽ അതീവ ജാഗ്രത പാലിക്കുകയും ചില കാര്യങ്ങൾ ഒഴിവാക്കുകയും വേണം. ഫേഷ്യലിന് ശേഷം ഒഴിവാക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ഫേഷ്യൽ ചെയ്ത ശേഷം നിങ്ങളുടെ മുഖത്ത് ഇടയ്ക്കിടെ തൊടുന്നത് ഒഴിവാക്കണം. കാരണം ഫേഷ്യൽ ചെയ്യുമ്പോൾ ചർമ്മത്തിന്റെ സുഷിരങ്ങൾ തുറക്കപ്പെടും. ഫേഷ്യലിന് ശേഷം നിങ്ങളുടെ മുഖത്ത് സ്പർശിച്ചാൽ അത് നിങ്ങളുടെ കയ്യിൽ നിന്നും മുഖത്തേക്ക് ബാക്ടീരിയയെ കൈമാറും. ഇത് ചർമ്മത്തിലെ പൊട്ടൽ, മുഖക്കുരു, പ്രകോപനം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. 2. ഫേഷ്യൽ ചെയ്തതിന് ശേഷം മേക്കപ്പ് ഒഴിവാക്കുക. ഫൗണ്ടേഷൻ, ക്രീമുകൾ തുടങ്ങിയ എല്ലാ മേക്കപ്പ് ഉൽപ്പന്നങ്ങളിലും ചർമ്മത്തിന് ഹാനികരമാകാവുന്ന രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തെ പ്രകോപിപ്പിക്കുകയും വരണ്ട ചർമ്മത്തിലേക്ക് നയിക്കുകയും ചെയ്യും. 3. ഫേഷ്യലിന് ശേഷം മുഖം സ്ക്രബ് ചെയ്യുന്നത് ഒഴിവാക്കേണ്ടത് പ്രധാനമാണ്. ഏതെങ്കിലും എക്സ്ഫോളിയേറ്റിംഗ് പാക്ക് ഉപയോഗിച്ച് നിങ്ങളുടെ മുഖം സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ അത് ചർമ്മത്തെ പ്രകോപിപ്പിക്കുകയും ചുവപ്പും വീക്കവും ഉണ്ടാക്കുകയും ചെയ്യും. 4. ഫേഷ്യൽ ചെയ്തതിന് ശേഷം വെയിൽ കൊള്ളാൻ പാടില്ല എന്ന് പൊതുവെ പറയാറുണ്ട്. എന്നാൽ എന്തിനാണ് ഇത് എന്ന് പലർക്കും അറിയില്ല. അൾട്രാ വയലറ്റ് രശ്മികൾ മൂലമുണ്ടാക്കുന്ന കേടുപാടുകളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാനാണ് വെയിലത്ത് പോകുന്നത് ഒഴിവാക്കണമെന്ന് നിർദ്ദേശിക്കുന്നത്. മുഖക്കുരുവിന് ശേഷം ചർമ്മം വളരെ സെൻസിറ്റീവും അതിലോലവുമായിരിക്കാം. അതിനാൽ സൂര്യൻ, അഴുക്ക്, മലിനീകരണം എന്നിവ ഗുരുതരമായ ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമാകും. 5. ഫേഷ്യൽ ചെയ്ത ശേഷം എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നത് ചർമ്മത്തിന്റെ സ്വാഭാവിക തടസ്സത്തെ നശിപ്പിക്കും. ഒപ്പം ഇത് ചർമ്മത്തിന്റെ സംരക്ഷണ പാളിയെ നശിപ്പിക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ ചർമ്മത്തെ വരണ്ടതാക്കുകയും പ്രകോപനം, മുഖക്കുരു, തുറന്ന സുഷിരങ്ങൾ, പൊട്ടൽ എന്നിവ ഉണ്ടാക്കുകയും ചെയ്യും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.